ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു അടിപൊളിയായിട്ടുള്ള Dum biryani ഉണ്ടാക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, ഉള്ളിയൊന്നും കായ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അങ്ങനെ ഞാൻ അര കിലോ ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതുണ്ടാക്കുന്ന അതേ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയും മൂന്ന് ഉള്ളി അരിഞ്ഞതും ചേർക്കാം. അങ്ങനെ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുരുമുളക് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര കപ്പ് തൈര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണാണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചതും അരക്കപ്പ് തൈരും മല്ലിയിലയും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമണമൊക്കെ മാറാൻ വേണ്ടി കാൽ കപ്പ് വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. കാൽ കപ്പ് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അങ്ങനെ ഇതും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാം. നല്ല അടിപൊളിയുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇതാ അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല വെന്തിട്ട് ഉള്ളിയെല്ലാം നല്ല വെന്ത് പാകമായി വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. ഇനി വെള്ളം പറ്റിയതിന് ശേഷം നമുക്ക് ചോറ് റൈസ് ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഒരു കപ്പ് ചോറാണ് ഞാൻ ഉണ്ടാക്കിയത്, നെയ്ച്ചോറ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ചോറായിട്ടുണ്ട്. കുക്കറിലാണ് ഉണ്ടാക്കിയത്. കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് എങ്ങനെ വീഡിയോ ഇടണമെന്ന് കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ ഇതാ ഇതിലേക്ക് ചോറൊക്കെ ഇട്ട് നല്ല ദമ്മാക്കിയിട്ടെടുക്കാം. ഇതിന് മുകളിലായി ഉള്ളി, കാഷ്യൂ, മുന്തിരിയെല്ലാം വറുത്തിട്ടിട്ടാലും നല്ല, നമുക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തില്ല. മല്ലിയില മാത്രം ചേർത്ത് ദമ്മ് ചെയ്തതാണ്. അങ്ങനെ ഇതൊരു കാ മണിക്കൂർ വെക്കാം. അപ്പം നല്ല ദമ്മായി കിട്ടും. അങ്ങനെ കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ നല്ല ദമ്മായി കിട്ടിയിട്ടുണ്ട്.
ഇത് നമുക്ക് മൂടൊക്കെ മാറ്റി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട്. ചോറൊക്കെ നല്ല ഇളക്കിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. വിളമ്പി കഴിച്ച് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ബിരിയാണിയാണ്, എളുപ്പത്തിലുണ്ടാക്കാനും പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം.